നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് അതിശക്തമായ മഴ വരുന്ന മണിക്കൂറിൽ വിവിധ ജില്ലകളിൽ ഉണ്ടാകുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് വരുന്നുണ്ട്. പക്ഷെ അപ്പോഴും കേരളത്തിൽ മാത്രമല്ല, ലോകത്തിന്റെ വിവിധ ഇടങ്ങളിൽ ശക്തമായ മഴ മുന്നറിയിപ്പ് തന്നെയാണ് നൽകുന്നത്. അതിന് ഏറ്റവും ഒടുവിലത്തെ വളരെ പ്രധാനപ്പെട്ട തെളിവാണ് ഇന്ത്യ പാകിസ്ഥാന് വീണ്ടും രണ്ടാമതും ആവർത്തിച്ച് മുന്നറിയിപ്പ് നൽകുകയാണ് പ്രളയ സാധ്യതയുമായി ബന്ധപ്പെട്ട്. ഇന്ത്യയുടെ മുന്നറിയിപ്പ് വിശ്വസിച്ചുകൊണ്ട്, ഇന്ത്യയെ പൂർണ്ണമായി ഈ ഒരു കാര്യത്തിൽ വിശ്വസിച്ചുകൊണ്ട്, അതായത് ഇന്ത്യയെ അല്ലെങ്കിലും ഇന്ത്യയുടെ മികവ് എന്താണെന്നും ഇന്ത്യയുടെ വളർച്ച എന്താണെന്നും പാകിസ്ഥാൻ അറിയാം. അതുകൊണ്ട് തന്നെ ഇന്ത്യ ഇത്തരം വിവരങ്ങൾ നൽകുന്നത് അത് സത്യമായിരിക്കും എന്ന് വിശ്വസിച്ചുകൊണ്ട് പാകിസ്ഥാൻ 15,000 ആളുകളെയാണ് സ്ഥലത്ത് നിന്ന് മാറ്റിയിരിക്കുന്നത്. പ്രളയ സാധ്യത അല്ലെങ്കിൽ പ്രളയ ഭീഷണിയുള്ള സ്ഥലങ്ങളിൽ നിന്നും 15,000 ആളുകളെ മാറ്റിയിരിക്കുകയാണ്. വടക്കേ ഇന്ത്യയിൽ തുടരുന്ന അതിരൂക്ഷമായ മഴക്കെടുതിയുടെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാന് ഇന്ത്യ വീണ്ടും മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. രവി, ചെനാബ്, സത്ലജ് നദികളിൽ ജലനിരപ്പ് ക്രമാതീതമായി ഉയരാൻ സാധ്യതയുണ്ടെന്നും അണക്കെട്ടുകൾ തുറന്ന് നദികളിലേക്ക് അധിക ജലം ഒഴുക്കിവിടേണ്ട സാഹചര്യമാണ് എന്നും അറിയിച്ചിട്ടുണ്ട്. ഇസ്ലാമാബാദിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷൻ വഴിയാണ് പാകിസ്ഥാനോട് വലിയ നാശനഷ്ടം ഉണ്ടാകാതിരിക്കാനുള്ള നടപടിയെടുക്കുന്നതിനായി മുന്നറിയിപ്പ് നൽകിയത്. വടക്കേ ഇന്ത്യയിലുടനീളം തുടർച്ചയായി മഴ പെയ്യുന്ന സാഹചര്യത്തിൽ താവി നദിയിൽ റെഡ് അലർട്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഹിമാലയത്തിൽ നിന്ന് ഉത്ഭവിച്ച് ജമ്മുവിലൂടെ ഒഴുകി പാകിസ്ഥാനിലെ ചെനാബിൽ ചേരുന്നതാണ് താവി നദി. ഈ സാഹചര്യം ചൂണ്ടിക്കാട്ടി ഒന്നിലധികം തവണ ഇന്ത്യ പാകിസ്ഥാന് മുന്നറിയിപ്പ് നൽകിയെന്ന് PTI അറിയിക്കുകയാണ്. ഈ നദികളിലെ പ്രധാന അണക്കെട്ടുകളുടെ ഷട്ടറുകൾ ഉയർത്തുമെന്നാണ് അറിയിപ്പ്. സിന്ധു ജല ഉടമ്പടി പ്രകാരം പതിവ് ജലവിതരണ വിവരം പാകിസ്ഥാനുമായി പങ്കിടുന്നത് ഇന്ത്യ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. എങ്കിലും മാനുഷിക പരിഗണനയുടെ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം ഇപ്പോൾ അറിയിപ്പ് കൈമാറിയിരിക്കുന്നത്. ഏപ്രിൽ 22-ന് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ പാകിസ്ഥാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഭീകര സംഘടനകൾ നടത്തിയ ആക്രമണത്തിൽ വിനോദസഞ്ചാരികളടക്കം 26 പേർ കൊല്ലപ്പെട്ടിരുന്നു. ഇതേ തുടർന്ന് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാനിലെ ഭീകര പ്രവർത്തനങ്ങളെയും ഭീകര കേന്ദ്രങ്ങളെയും ആക്രമിച്ചിരുന്നു. ഇതിനു മുൻപ് തന്നെ സിന്ധു നദീജല കരാർ റദ്ദാക്കിയതായും ഇന്ത്യ അറിയിച്ചിരുന്നു. പാകിസ്ഥാനെ ഭീകരവിരുദ്ധ നിലപാടെടുക്കാൻ കടുത്ത സമ്മർദ്ദത്തിലേക്ക് തള്ളിവിടുന്നതിന്റെ ഭാഗമായാണ് പിന്നീട് ജലവിതരണ വിവരം കൈമാറ്റം അടക്കം നിർത്തിവെച്ചത്. ഇതേ തുടർന്ന് പലപ്പോഴായി പാകിസ്ഥാനിൽ പലയിടത്തും വെള്ളം കയറിയിരുന്നു. എങ്കിലും ഉത്തരേന്ത്യയിൽ ശക്തമായ മഴ തുടരുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇന്ത്യ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. സംസ്ഥാനത്ത് ഇന്ന് വിവിധ ജില്ലകൾ, അതായത് കേരളത്തിലേക്ക് വരികയാണെങ്കിൽ കേരളത്തിലും ശക്തമായ ന്യൂനമർദ്ദം, അതായത് അറബിക്കടലിലുണ്ടായ ന്യൂനമർദ്ദത്തിന്റെ ഫലമായി ഇനി വരും ദിവസങ്ങളിൽ ശക്തമായ മഴയുടെ സാഹചര്യമുണ്ടെന്നാണ് ഇന്ന് രാവിലെയും കൂടി ഫോർകാസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നത്. മഴയ്ക്ക് സാധ്യത എന്ന കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് പറയുമ്പോൾ വടക്കൻ കേരളത്തിലാണ് ശക്തമായ മഴയ്ക്ക് സാധ്യത. 6 ജില്ലയിൽ യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തൃശൂർ, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലയിലാണ് ഇന്ന് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. 24 മണിക്കൂറിൽ 64.5 മില്ലിമീറ്റർ മുതൽ 115.5 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അർത്ഥമാക്കുന്നത്. കേരള, കർണാടക തീരങ്ങളിൽ ഇന്ന് മുതൽ നാളെ വരെ ലക്ഷദ്വീപ് തീരത്ത് മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ല എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കേരള, കർണാടക തീരങ്ങളിൽ ഇന്ന് മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 60 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. ലക്ഷദ്വീപ് തീരത്ത് നാളെ വരെ മണിക്കൂറിൽ 40 മുതൽ 50 കിലോമീറ്റർ വരെയും ചില അവസരങ്ങളിൽ 60 കിലോമീറ്റർ വരെയും വേഗതയിൽ ശക്തമായ കാറ്റിനും മോശം കാലാവസ്ഥയ്ക്കും സാധ്യത എന്ന അറിയിപ്പ് വരുന്നുണ്ട്. പ്രതീക്ഷിക്കാവുന്ന ആഘാതങ്ങൾ: പ്രധാന റോഡുകളിലെ വെള്ളക്കെട്ട്, വാഹനങ്ങളിലെ കാഴ്ചമങ്ങൽ എന്നിവയ്ക്ക് സാധ്യതയുള്ളതിനാൽ ഗതാഗത കുരുക്ക് ഉണ്ടാകാം. താഴ്ന്ന പ്രദേശങ്ങളിലും നദീതീരങ്ങളിലും വെള്ളക്കെട്ട്, വെള്ളപ്പൊക്കം എന്നിവയ്ക്ക് സാധ്യത. മരങ്ങൾ കടപുഴകി വീണാൽ വൈദ്യുത തടസ്സമുണ്ടാകും. അപകടം എന്നിവയിലേക്ക് നയിച്ചേക്കാം. വീടുകൾക്ക് ഭാഗികമായ കേടുപാടുകൾക്ക് സാധ്യതയുണ്ട്. ഉരുൾപൊട്ടലിനും മണ്ണിടിച്ചിലിനും സാധ്യതയുണ്ട്. മഴ മനുഷ്യരെയും കന്നുകാലികളെയും പ്രതികൂലമായി തന്നെ ബാധിക്കാനും തീരപ്രദേശത്തെ സുരക്ഷിതമല്ലാത്ത ഘടനകൾക്കും നാശനഷ്ടമുണ്ടാക്കാനും സാധ്യത ഏറെയാണ്. പ്രളയക്കെടുതിയിലാണ് രാജ്യം മുഴുവനും. ഉത്തരാഖണ്ഡിനെ വിഴുങ്ങി പ്രളയക്കെടുതിയിൽ രാജ്യം വിറങ്ങലിക്കുകയാണ്. അതിന്റെ ദുരിതം ഒഴിയും മുന്നേ ജമ്മു കാശ്മീരിൽ മഴയുടെ സംഹാര താണ്ഡവം നടക്കുകയാണ്. ബുധനാഴ്ച കനത്ത മഴയെ തുടർന്ന് ജമ്മു കാശ്മീരിലെ കത്രയിൽ മാതാ വൈഷ്ണോദേവി യാത്രാ ട്രാക്കിൽ മണ്ണിടിയിൽ ഉണ്ടായിരുന്നു. 31 പേർക്ക് അതിൽ മരണം സംഭവിക്കുകയും 23 പേർ പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. രക്ഷാപ്രവർത്തനങ്ങൾ തുടരുകയാണ്. ദുരിതബാധിതരെ കണ്ടെത്താനും സഹായിക്കാനും ഒന്നിലധികം ഏജൻസികൾ പ്രവർത്തിക്കുന്നുണ്ട്. തൃക്കുടാക്കുന്നിലെ മാതാ വൈഷ്ണവോ ദേവി ക്ഷേത്രത്തിലേക്കുള്ള പാത തകർന്നു കിടക്കുകയാണ്. ചൊവ്വാഴ്ച ഉച്ച കഴിഞ്ഞ് ദേവാലയ പാതയിൽ വീണ്ടും മണ്ണിടിച്ചിൽ ഉണ്ടായി. ഇതിൽ 9 പേർ കൊല്ലപ്പെടുകയും 21 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. മലഞ്ചെരുവിലെ ശക്തമായ ഇടിവ് പാതയിൽ കാര്യമായ നാശനഷ്ടങ്ങൾ വരുത്തിവെച്ചു. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാമെന്നാണ് മുന്നറിയിപ്പ് നൽകുന്നത്. ജമ്മു കാശ്മീരിലുടനീളം നിർത്താതെ പെയ്യുന്ന മഴ കനത്ത നാശനഷ്ടങ്ങൾ വിതച്ചു. ഇത് വെള്ളപ്പൊക്കത്തിനും മണ്ണിടിച്ചിലിനും കാരണമായി. ജമ്മുവിൽ പാലങ്ങൾ തകർന്നു. വൈദ്യുത ലൈനുകൾ പൂർണ്ണമായും തകരാറിലായി. ഈ ടവറുകൾ തകർന്നു. അടിസ്ഥാന സൗകര്യങ്ങൾക്ക് സാരമായ കേടുപാടുകൾ സംഭവിച്ചു. തവി നദി കരകവിഞ്ഞ ഭഗവതി നഗറിൽ സ്ഥിതി ചെയ്യുന്ന ഫോർത്ത് തവി പാലത്തിന്റെ ഒരു ഭാഗം തകരാൻ കാരണമായി. നിരവധി വാഹനങ്ങളാണ് ഈ പാലത്തിൽ കുടുങ്ങിക്കിടക്കുന്നത്. തവി നദി കരകവിഞ്ഞത് മൂലം നദിയുടെ കരകളിൽ താമസിക്കുന്നവരെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ട്. കനത്ത മഴയിൽ മറ്റ് വിവിധ നദികളിലേക്ക് ജലനിരപ്പ് ഉയർന്ന സാഹചര്യമുണ്ട്. ജമ്മു, സാംബ ജില്ലകളിലെ താഴ്ന്ന പ്രദേശങ്ങളിൽ നിന്ന് നൂറുകണക്കിന് ആളുകളെയാണ് ഒഴിപ്പിച്ചത്. ജമ്മുവിലും സാംബയിലും കഴിഞ്ഞ 30 മണിക്കൂറായി പെയ്യുന്ന കനത്ത മഴയിലുണ്ടായ മിന്നൽ പ്രളയം മൂലം 30ഓളം താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലായതായാണ് വിവരം. GGM science കോളേജിൽ കുടുങ്ങിക്കിടക്കുന്ന വിദ്യാർത്ഥികളെ രക്ഷിക്കുന്നതിന്റെ ഭാഗമായി നാഷണൽ ഡിസാസ്റ്റർ റെസ്പോൺസ് ഫോഴ്സ് ബോട്ടുകളിൽ രക്ഷാപ്രവർത്തന സംഘം എത്തിയിട്ടുണ്ട്, വിന്യസിച്ചിട്ടുണ്ട്. ബുധനാഴ്ചത്തെ 22 ട്രെയിൻ സർവീസുകൾ നോർത്തേൺ റെയിൽവേ റദ്ദാക്കി. കത്വ, ഉധംപൂർ, കിഷ്ത്വാർ എന്നീ ജില്ലകളിലും കനത്ത മഴ തുടരുകയാണ്. ജമ്മു കാശ്മീർ പോലീസ്, ഇന്ത്യൻ സൈന്യം, NDRF, അതുപോലെ തന്നെ SDRF എന്നിവയുടെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. തുടർച്ചയായ കനത്ത മഴയിൽ ജില്ലകളിലുടനീളം വെള്ളപ്പൊക്കവും വെള്ളക്കെട്ടും ഉണ്ടായതിനെ തുടർന്ന് ചൊവ്വാഴ്ച വരെ 3500-ലധികം താമസക്കാരെ മാറ്റിപ്പാർപ്പിച്ചു. ജില്ലാ ഭരണകൂടം, ജമ്മു കാശ്മീർ പോലീസ്, SDRF, NDRF, India സൈന്യം, പ്രാദേശിക സന്നദ്ധ പ്രവർത്തകർ എന്നിവരുടെ സംയുക്ത സംഘങ്ങളുടെ നേതൃത്വത്തിൽ ഒഴിപ്പിക്കലും ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും പുരോഗമിക്കുന്നു. ഉയർന്ന അപകട സാധ്യതയുള്ള പ്രദേശങ്ങളിൽ നിന്ന് ആളുകളെ സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറ്റുന്നതിലും താൽക്കാലികമായ ഷട്ടറുകളിൽ ഭക്ഷണം, ശുദ്ധജലം, വൈദ്യുതി സഹായം എന്നിവ നൽകുന്നതിലും അധികൃതർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. കേന്ദ്രഭരണ പ്രദേശത്തിന്റെ വലിയ ഭാഗങ്ങൾ ടെലികോം വിച്ഛേദിക്കുന്നതിനെ തുടർന്ന് ലക്ഷലക്ഷക്കണക്കിന് ആളുകളെ ആശയവിനിമയം നഷ്ടപ്പെട്ട പ്രതിസന്ധി കൂടുതൽ രൂക്ഷമാകുന്നുവെന്നും ഉദ്യോഗസ്ഥർ പറയുകയാണ്. ശക്തമായ മഴ തന്നെയാണ് പാകിസ്ഥാൻ ഇന്ത്യയുടെ വാക്കുകേട്ട് 15,000 ആളുകളെ ഒഴിപ്പിച്ചത്. അത് അവരുടെ ജീവൻ തന്നെ വലിയ ആശ്വാസമായിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.